ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, സഹായകനായ പരിശുദ്ധാത്മാവിനെ കുറിച്ച് ഇതാ മറ്റൊരു വാഗ്ദാന വചനം പറയുക. എന്താ വചനം പറയുക? വചനം പറയാണ്, സഹായകനായ പരിശുദ്ധാത്മാവ് ജ്ഞാനം നൽകും, പഠിപ്പിച്ചു തരും, പറഞ്ഞു തരും. ഇതാ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്താറാം വാക്യം. ഒരു പക്ഷേ എല്ലാവർക്കും അറിയാവുന്ന വചനമായിരിക്കും. ആവർത്തിച്ച് ആവർത്തിച്ച് എല്ലാ ദിവസവും പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. വചനം പറയാണ്, എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. ഇപ്പോൾ വചനം പറയാണ്, എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കും. ഇപ്പം നമുക്ക് എവിടെയൊക്കെ നമ്മൾ കുറവുണ്ടോ, അറിവുകേടുണ്ടോ, ജ്ഞാനത്തിൻ്റെ കുറവുണ്ടോ, അവിടെയൊക്കെ പറയാണ്, വചനം പറയാണ്, എല്ലാ കാര്യങ്ങളും എല്ലാം അറിയുന്നവനായ ദൈവം നമുക്ക് ആവശ്യമുള്ളതെല്ലാം നമ്മെ പഠിപ്പിക്കും. ഇനി പഠിപ്പിക്കുക മാത്രമല്ല, മറന്നുപോയാലോ അനുസ്മരിപ്പിക്കും, ഓർമ്മിപ്പിക്കും. അപ്പം നമ്മുടെ ജീവിതത്തെ വെച്ചിട്ട് നമുക്ക് വചനം പറഞ്ഞ് പ്രാർത്ഥിക്കാൻ. ഇപ്പം എൻ്റെ ജീവിതത്തിൽ ഇപ്പം ഞാനൊരു ഭർത്താവാണെങ്കിൽ കർത്താവെ, എനിക്ക് നല്ലൊരു ഭർത്താവായിട്ട് മാറാൻ, നല്ലൊരു അപ്പനായിട്ട് മാറാൻ, നല്ലൊരു മകനായിട്ട് മാറാൻ. ഇനിയിപ്പോൾ ഒരു വ്യക്തി, ഒരു സഹോദരി, ഒരു ഭാര്യ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ നല്ലൊരു ഭാര്യയായിട്ട് മാറാൻ, നല്ലൊരു അമ്മയായിട്ട് മാറാൻ, അല്ലെങ്കിൽ ജോലി ചെയ്യുന്നിടത്ത് നന്നായിട്ടിത് ചെയ്യാൻ, അങ്ങനെ നമുക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ ആ ആവശ്യങ്ങൾ ദൈവത്തിൻ്റെ വചനത്തിലേക്ക് വെച്ച് പ്രാർത്ഥിക്കാം. വചനം പറയുവാണ്, എല്ലാം അറിയുന്ന ദൈവം എല്ലാ കാര്യങ്ങളും നമ്മെ സഹായിക്കും. ഈ ദൈവത്തിൻ്റെ വചനം പറഞ്ഞു പ്രാർത്ഥിക്കാനും അത് അഭിഷേകമായിട്ട് സ്വീകരിക്കാനും നമുക്ക് സാധിക്കട്ടെ. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.